കിടക്കുമ്പോൾ അവൻ ചത്തുപോട്ടെ, അവൻ മണ്ടതാണെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞ് നടക്കുന്ന ഇവനെയൊക്കെ എന്തോ പറയാനാ. ഈ ആക്സിഡന്റ് അപകടങ്ങൾ എന്നൊക്കെ പറയുന്നത് വണ്ടി ഇടിച്ച് മാത്രമല്ല, നമ്മൾ വീട്ടിൽ ഇരുന്നാലും സംഭവിക്കാവുന്ന കേസൊക്കെ തന്നെയുള്ളൂ. വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഫാനിളകി തലയിൽ വീഴാം, അല്ലെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങുമ്പം പലയിടത്തും പിടച്ച് വീഴാം. അങ്ങനെ ഈ ആക്സിഡന്റ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഇപ്പം ആർക്ക് എപ്പോൾ വരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണന് കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് പറ്റിയ കേസ് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. പുള്ളി ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നപ്പം രണ്ട് കാറിലാണ് വന്നത്. പുള്ളി ഒരു ഫ്രണ്ടിലൊരു കാറിൽ പോയി, ബാക്കിൽ ഭാര്യയും ബിഗ് ബോസിലുണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ബാക്കിൽ പുള്ളിയുടെ സ്വന്തം കാറിൽ ഫ്രണ്ട് ഓടിച്ച് വരുമായിരുന്നു. പുള്ളിയുടെ ഫ്രണ്ട് ഓടിച്ച് വരികയായിരുന്നു. അപ്പോൾ ബാക്കിൽ വന്നിട്ട് ആ വണ്ടിയുടെ ബാക്കിൽ ഒരു പച്ചക്കറി ലോറി വന്നിടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കുറേ മോശം അനുഭവം പുള്ളിക്ക് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ സൈഡിലുണ്ടായത്. അപ്പം ആ വീഡിയോയിൽ വന്ന കുറച്ച് കമൻസ് ഉണ്ട്. നമ്മുടെ ആർക്കെങ്കിലും, നമ്മുടെ ശത്രുവിനാണെങ്കിൽ തന്നെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഏഹ് നമ്മൾ ഒന്ന് വിഷമിക്കും, ഏ അയ്യോടാ അവൻ അങ്ങനെ പറ്റിയല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടാവും. അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലാത്ത, മനുഷ്യത്വമില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. ആ ആളുകളുടെ കുറച്ച് കമന്റ്, അതായത് ഒരുത്തൻ വീണ് കിടക്കുമ്പം അവനെ കയറി ചവിട്ടാമെന്നുള്ള രീതിയിലുള്ള കുറച്ച് കമന്റ്സ് ഉണ്ട്. ആ കമന്റ്സ് കുറച്ച് ഞാനിവിടെ വായിക്കാം, എന്നിട്ട് അവരുടെ പേരും കൂടി പറയാം, അവരാരൊക്കെയാണ്. പേര് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഒറിജിനൽ അക്കൗണ്ട് ആണെന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ആ കുറച്ച് ആളുകളുടെ കമന്റ്സ് നമ്മളിവിടെ വായിക്കാം. ഒരുത്തന് അപകടം പറ്റുമ്പം വന്നിരുന്ന് ചിരിക്കുക, അവൻ ചത്തില്ലെന്ന് ചോദിക്കുക, ഇതൊക്കെ ഒരു മനുഷ്യനായിട്ട് പറഞ്ഞവന് പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ വന്ന കുറച്ച് കമന്റ് നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. ആദ്യം തന്നെ നമ്മൾ വായിക്കാൻ പോകുന്നത് ജെയിംസ് ഹൗലറ്റോ, ജെയിംസ് ഹൗലറ്റോ അങ്ങനെ എന്താ പറഞ്ഞത് പേരാണ് പുള്ളിയുടെ. അപ്പോൾ എന്തായാലും ഈ മൈ ഇനി റീച്ച് പഴയ ഫോമിലാക്കാൻ മനഃപൂർവ്വം ഇടിച്ചതാണോ? അതായത് സീക്രട്ട് ഏജന്റിന്റെ ചാനലിലെ റീച്ച് കുറഞ്ഞ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്ക് കുറച്ച് ഹേറ്റേഴ്സ് വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോയിട്ട് പുള്ളി ആ ഒരു നല്ല രീതിയിൽ പ്രകടനം, നമ്മൾ ആരും ആഗ്രഹിച്ച പോലെ പ്രകടനം കാഴ്ചവെച്ചില്ല, അതൊക്കെ നമ്മളും പറഞ്ഞാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല പുള്ളിയുടെ ചാനലിലെ റീച്ച് പോയത്. ആ ഒരു രണ്ട് മാസം ഈ പുള്ളി ബിഗ് ബോസിൽ പോയ രണ്ട് മാസം പുള്ളിയുടെ ചാനലിൽ വന്നിരുന്ന കണ്ടന്റ്സ് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട മാത്രം കണ്ടന്റാണ്, വേറെ ഒരു കണ്ടന്റും വന്നില്ല. അപ്പം ആ ചാനലിലുണ്ടായ അൽഗോരിതത്തിലുണ്ടായ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ടാണ് റീച്ച് പോയത്. ആ ഒരു എട്ട് ലക്ഷത്തോളം ആളുകളുണ്ടായിരുന്ന ചാനലിൽ ആ റീച്ച് താഴ്ന്നിട്ടൊന്നും ഇത്രയും നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂ എങ്ങനെ കളിച്ചാലും പുള്ളിയുടെ എല്ലാ വീഡിയോസിനും ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് താന്നു പോയത് ആ ഒരു അൽഗോരിതത്തിലുണ്ടായ വ്യത്യാസം കൂടി കൊണ്ടിട്ടാണ്. അല്ലാണ്ട് എന്താ പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ട് ഇതായി പോയത് പുള്ളി മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ട് വണ്ടി ഇടിപ്പിച്ചൊന്നുമല്ല. ഇത് ആ ഈ ബുൾജെറ്റിന്റെ വണ്ടി ഇടിച്ചപ്പോഴും കുറേ അമ്മമാരിങ്ങനെ വന്ന് പറഞ്ഞായിരുന്നു റീച്ച് കിട്ടാൻ വേണ്ടി കാണിച്ചതാണ് എന്നുള്ളത്. അങ്ങനെയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും അതേപ്പോഴുള്ള അറിവ് കേട് കൊണ്ട് പറഞ്ഞതായിരിക്കും ജെയിംസ് ഹൗവൽറ്റ് ഹൗവൽറ്റോ എന്തോ പേര് നിങ്ങൾ തന്നെ വായിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പറയുന്നത് അല്ലു സി എച്ച് ആണ്. പേരൊക്കെ കറക്റ്റാട്ടോ, പേര് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അല്ലു സി എച്ച് പറയുന്നത് സത്യം പറയാലോ, ആക്സിഡന്റ് എന്ന് കേട്ടിട്ട് ചിരിക്കാൻ തോന്നുന്നത് ഇത് ആദ്യമായിട്ടാണ്. എന്താണെന്നറിയാവോ, അല്ലുചേട്ടനെ ആക്സിഡന്റ് ഉണ്ടായിട്ടില്ല, ആക്സിഡന്റ് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആക്സിഡന്റ് സംഭവിച്ചു കഴിയുമ്പം ഉണ്ടാകുന്ന ആ വെപ്രാളവും ആ ഒരു പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള തകർച്ചയൊക്കെ അറിയണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ആക്സിഡന്റ് പറ്റി നോക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, എന്തായാലും ആക്സിഡന്റ് പറ്റാൻ ചേട്ടൻ അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. എന്ത് പാടെ ഒരുത്തന് ആക്സിഡന്റ് പറ്റുമ്പോൾ ചിരി.
സ്വന്തം വീട്ടിൽ വരാത്തോണ്ടാ, കുഴപ്പമില്ല, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ സെബാസ്റ്റ്യൻ ആന്റണി പറയുന്നത് ഇവൻ മരിക്കണം, മരിക്കണം, വിദ്യാഭ്യാസം ഇല്ല എങ്കിലും പുള്ളിയുടെ ആഗ്രഹങ്ങൾ വലുതാണ്, മരിക്കണം മരിക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. പുള്ളി ഉദ്ദേശം മരിക്കണം എന്നായിരിക്കും. എന്തായാലും സെബാസ്റ്റ്യൻ ആന്റണിയുടെ ആഗ്രഹങ്ങൾ വലുതാണ്. പഠിക്കാൻ പറ്റോ പഠിക്കാൻ പോയിട്ടില്ല, എഴുതാൻ പോലും അറിയാൻ പറ്റില്ല, എഴുതാനും വായിക്കാനും അറിയില്ല എങ്കിലും സെബാസ്റ്റ്യൻ ആന്റണി പറയുന്നത് മരിക്കണം എന്നാണ്. ഇത് എന്തൊരു മനുഷ്യാറാ തൻ്റെയൊക്കെ. അടുത്തത് മനോജ് പിള്ളൈ മനോജ് പറയുന്നത് മിക്കവാറും കാറ് ഓടിച്ചുകൊണ്ട് മൊബൈലിൽ ലൈവ് വിട്ടുകൊണ്ടിരുന്ന് കാണും. കാർ ഓടിച്ചുകൊണ്ട് ലൈവ് ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പം ഇതിലെന്താണ് സംഭവം എന്ന് പോലും അറിയാണ്ടാണ് നമ്മുടെ മനോജ് പിള്ളൈ മനോജ് ചേട്ടൻ പറയുന്നത്. ആ ആക്സിഡന്റ് ആയ കാറിന്റെ ബാക്കിലാണ് ഒരു വണ്ടി വന്നിടിച്ചത്, ഒരു പച്ചക്കറി ലോറി വന്നിടിച്ചത്. അത് മാത്രവുമല്ല, ഈ കാറിൽ സായി ഇല്ലായിരുന്നു, സായി വേറൊരു കാറിലായിരുന്നു, സായി ഫ്രണ്ടേ പോയ കാറിലായിരുന്നു, ഈ ആക്സിഡന്റ് ആയ കാറിലല്ലായിരുന്നു. ഈ ആക്സിഡന്റ് ആയ കാറ് ആ ബി എം ഡബ്ല്യു കാറ് സായിയുടെയാണ്, പക്ഷെ സായിയുടെ ഫ്രണ്ടാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് സായി അതിനകത്തിരുന്ന് വീഡിയോ ഇടുവല്ലായിരുന്നു കേട്ടോ ചേട്ടാ. മനോജ് പിള്ള ചേട്ടന് കാര്യം മനസ്സിലായി എന്ന് എനിക്ക് തോ വിശ്വസ് തോന്നുന്നു. അത് കഴിയുമ്പോൾ Rajeev Trivandrum, Rajeev T V M Trivandrum ആയിരിക്കും ചോദിക്കുന്നത്, ഡയറക്റ്റ് അങ്ങ് ചോദിക്കുക, ചത്തില്ലേ എന്ന്. ഒരുത്തന് ആക്സിഡന്റ് പറ്റി, ഉടനെ വന്നിട്ട് മാറിക്കേ മാറിക്കേ അവൻ ചത്തില്ലേ, ഉടനെ വന്നിട്ട് ചോദിക്കുന്ന അവൻ ചത്തില്ലേ. എന്തുവാണോ താനൊക്കെ, താനൊക്കെ മനുഷ്യൻ തന്നെയാണോ? മനുഷ്യകുലത്തിലുണ്ടായത് തന്നെയാണോ? അതറിയാൻ പാടില്ലോ, മനുഷ്യകുലത്തിൽ ജനിച്ചത് തന്നെയാണോ? ഒരാൾ ആക്സിഡന്റ് പറ്റിയപ്പോൾ ചത്തില്ലേ. ഇവനെ കൊണ്ടൊന്നും, അതായത് വിനായക് മഹാദേവ് ചോദിക്കുന്നതാണ്, പേര് പറയാൻ വിട്ടുപോയത് ശ്രമിക്കണം, നമുക്ക് ആദ്യം തന്നെ പേര് പറയാം. വിനായക് മഹാദേവ് ചോദിക്കുന്നത്, ഇവനെ കൊണ്ടൊന്നും നാടിന് ഒരു ഗുണവുമില്ല, ചാകുന്നതാണ് നല്ലത്. ഓഹ്, നാടിന് ഗുണങ്ങൾ മാത്രം ചെയ്യുന്ന നമ്മുടെ വിനായക് മഹാദേവ് ചേട്ടൻ ആ നാട്ടിൽ ഗുണങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ചേട്ടൻ രാവിലെ ഇറങ്ങും, എന്തെങ്കിലും ഗുണം വേണോ, ഇവിടെ എന്തെങ്കിലും ഗുണം വേണോ, ഇവിടെ എന്തെങ്കിലും ഗുണം വേണോ എന്ന് ചോദിച്ചിട്ട് ചേട്ടൻ ഇറങ്ങും. അതുകൊണ്ട് ചേട്ടൻ ഗുണമില്ലാത്തവരെല്ലാവരും തല്ലിക്കൊല്ലും, അവിടെ ഉണ്ട് ഗുണമില്ലാത്തവരെല്ലാവരും വടി കൊണ്ട് അടിക്കും, എന്നിട്ട് കൊല്ലും. അതാണ് ചേട്ടൻ്റെ പരിപാടി. എൻ്റെ അപ്പം ഇവനൊക്കെ എന്നാ പറയണ്ടേ? ഈ ഇവ ഇപ്പം നാട്ടിൽ ഗുണം ചെയ്തോ ഇല്ലയോ എന്ന് ഇവരെങ്ങനെ ഇറങ്ങി? Secret Agent മറ്റൊരാൾക്ക് ഗുണം ചെയ്തോ അല്ലെങ്കിൽ നാട്ടിന് എന്തെങ്കിലും നല്ലത് ചെയ്തോ എന്നുള്ള കാര്യം ഈ വിനായക് മഹാദേവ് ചേട്ടൻ എങ്ങനെ അറിഞ്ഞു? അല്ലെങ്കിൽ തന്നെ താനാണോ തീരുമാനിക്കുന്നത് ആരൊക്കെയാണ് ഗുണം ചെയ്യുന്നതെന്നും ആരൊക്കെയാണ് ഗുണം ചെയ്യാത്തതെന്നും ചെയ്യാത്തവരെയൊക്കെ തല്ലിക്കൊല്ലണമെന്നും താനാണോ തീരുമാനിക്കുന്നത്? വെളിവില്ലാത്തവൻ. ഇനി അടുത്തത് നമ്മുടെ രാമൻ നായർ ചേട്ടൻ പറയുന്ന കമന്റാണ്. ഒരു വെറൈറ്റി കമന്റ് കേട്ടോ, നമുക്ക് വായിക്കാം. ആ ലോറി ഡ്രൈവർക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ, കുതിരപ്പവൻ കച്ചവടക്കാരനാണെന്ന് തോന്നുന്നു. അപ്പൊ രാമൻ നായർ ചേട്ടനോട് പറയാനുള്ളത്, രാമൻ നായർ ചേട്ടൻ റോഡിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പം അല്ലെങ്കിൽ സ്കൂട്ടറിൽ പോകുമ്പം കാറിൽ പോകുമ്പം ഒരു ലോറി വന്ന് പിടിവിട്ട് വന്ന് നമ്മുടെ മേത്തൂടി കയറി ഇറങ്ങി അങ്ങ് പോയി. എന്തോ ഭാഗ്യം കൊണ്ട് രാമൻ നായർ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പം ഇങ്ങനെ ഫാൻ നോക്കിയിട്ട് പറയാം, ആ കുതിരപ്പവൻ കൊടുക്കണം, ആ ലോറിക്കാരനൊരു കുതിരപ്പവൻ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ലേ? ആ സുഖം കിട്ടും കേട്ടോ. അത് കറഞ്ഞിട്ട് ഡിജിത് സൂര്യ കടത്തനാടൻ കളരി, അയ്യോ കടത്തനാടൻ കളരിന്നൊരു കളരീന്ന് കളരിയിൽ നിന്ന് ഒരു ചേട്ടൻ എത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിലും കാറിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ. ഓ കാറിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ നമ്മുടെ ബാക്കിൽ ലോറി വന്നിരിക്കണം അല്ലേ? പച്ചക്കറി ലോറി വന്നിരിക്കണം നമ്മൾ കാറിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ. ഓ, ചേട്ടൻ്റെ നാട്ടിൽ എങ്ങനെയാ? ഞങ്ങൾക്ക് അങ്ങനെയല്ല കേട്ടോ. നമുക്ക് കാറിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് അങ്ങോട്ട് ഇറങ്ങുക, കാര്യങ്ങൾ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. എപ്പോഴും കാറിലിരിക്കണം. ഇപ്പോൾ ലോറി വന്നിടിച്ചാൽ മാത്രം, അത് ഏത് നാടാന്നറിയത്തില്ലടാ. ഈ ലോറി ഇടിച്ചാൽ പുറത്തിറങ്ങണ്ടേ? വെളിവില്ലാത്തവന്മാരുടെ നാടെന്ന് അങ്ങനെ എന്തോ തോന്നുന്നു നാടിൻ്റെ പേരല്ലേ. അപ്പോൾ എന്തായാലും ഈ നാട്ടിൽ ഈ ചേട്ടൻ മാത്രമേ കാണത്തുള്ളൂ. ചേട്ടൻ ഒറ്റയ്ക്കായിരിക്കും ആ നാട്ടിൽ താമസിക്കുന്നത്. അത് കഴിയുമ്പം ഒരു ലേഡി പ്രൊഫൈലാണ്, പക്ഷെ അത് ഒറിജിനൽ പ്രൊഫൈലാണെന്നൊന്നും തോന്നുന്നില്ല. നിത്യ വിനീത് നായർ പറയുന്നത്, കേസാക്കാൻ പോയാൽ വണ്ടിയിൽ നിന്നും മരുന്ന് കിട്ടും, സോ എസ്കേപ്പ്. മരുന്നാ? സായിക്ക് മരുന്ന് കച്ചവടമുണ്ടോ? മെഡിക്കൽ റെപ്പാ? ഓ ഓ ഓ ഓ മറ്റേ മരുന്ന്, മറ്റേ മറ്റേ മരുന്ന്. ചേച്ചി കണ്ടായിരുന്നോ? ചേച്ചി ആയിരിക്കും കയറ്റി വിട്ടതല്ലേ ഈ വണ്ടിക്കകത്ത് മരുന്ന് കയറ്റി വിട്ടത്. ഓ, അങ്ങനെ എല്ലാവരും മരുന്നടികാരാണ്, എല്ലാവരും മറ്റേ പുകയടിക്കാരാണ് എന്നൊക്കെയുള്ള വിശ്വാസം ചേച്ചിക്ക് മാത്രം ഇരിക്കട്ടെ. ഇത് അമ്മാവൻ വൈബ്, അമ്മായി വൈബ് അല്ലേ? അമ്മായി വൈബ് എന്ന് പറയാം നമുക്കിതിനെ. മറ്റേ അമ്മാവൻ വൈബെന്നും ഇതിനെ അമ്മായി വൈബെന്നും നമുക്ക് വിശേഷിപ്പിക്കാം. എടേ, ഒരാൾ ഒരാൾ ആക്സിഡന്റ് പറ്റി കിടക്കുമ്പം അയാളെ നിങ്ങൾ സമാധാനിപ്പിക്കാനോ അല്ലെങ്കിൽ അയാളെ കാണാനോ ഒന്നും പോകണ്ട. പക്ഷേ അവൻ എന്തെങ്കിലും പറ്റി കിടക്കുമ്പോൾ ദൈവമേ ഇവൻ ചത്തില്ലേ, ഇവൻ തൊലഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ ദ്രോഹിക്കാതിരിക്കുക, അവനെ പ്രാകാതിരിക്കുക. ഇതേപോലുള്ള ഊള കമൻറ്റുകളിടാ. ഇത് മനുഷ്യരായി പിറന്നവർക്കൊന്നും ഇങ്ങനെ ഇടാൻ പറ്റില്ല. പിന്നെ കുറേയൊക്കെ ഉണ്ടല്ലോ ഈ ഡൊമക്സ് ഒക്കെ നമ്മളിങ്ങനെ ക്ലോസറ്റിൽ ഒഴിച്ച് എഴുതുന്നൊരു പരസ്യം വരത്തില്ലേ, അപ്പം ഉള്ള കീടാണുക്കൾ മൊത്തം ചത്തു. അപ്പം അതിൻ്റെ ഒന്നോ രണ്ടെണ്ണോ ഇങ്ങനെ കുനുകുനാന്നും പറഞ്ഞ് നടക്കില്ലേ, അതേപോലെ നടക്കുന്ന വർഗത്തിൽപ്പെട്ടവർക്കാണ് നമുക്ക് ഇതേപോലുള്ള കമൻറ്റ് ഇടാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരാണ് എന്ന് കരുതിയാൽ മതി. അല്ല ഇപ്പം എന്നാ പറയാനാ, ഒരുത്തൻ കിടക്കുമ്പോൾ അവൻ ചത്തു പോട്ടെ, അവൻ കൊണ്ടാണെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞ് നടക്കുന്ന ഇവനെയൊക്കെ എന്തോ പറയാനാ. നിങ്ങൾ തന്നെ പറ. നിങ്ങളെന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നു വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.